Silent, silent. ആ,
Please, please. No, let him.
നിങ്ങൾ പറഞ്ഞാൽ മതി എന്നാ മൂപ്പര് പറയുന്നത്.
Please, just see on all of Tamil Nadu, Kerala, India, you can announce whatever.
2024-ലേക്കുള്ള Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ UDFും തെരഞ്ഞെടുപ്പിന്റെ സന്നാഹങ്ങൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കീഴിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ്. അതിനുവേണ്ടി അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പാർട്ടി വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ സുപ്രധാനമായ ഘട്ടമാണിത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അതുമായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി UDFുമായി ഘടകകക്ഷികളുമായിട്ടും കോൺഗ്രസ് നേതൃത്വവുമായിട്ടൊക്കെ സജീവമായ ചർച്ച നടത്തുകയുണ്ടായി. മുസ്ലിം ലീഗും അതിൻ്റെ ഉന്നതാധികാര സമിതി, അതുപോലെ തന്നെ കീഴ്ഘടകങ്ങൾ, അവരെല്ലാം അന്യോന്യം പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി. ഇന്ന് അതുപോലെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. muslim league നമുക്കറിയാവുന്നതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മുഖമാണത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുക്കുവാനും ആ പാർലമെന്ററി രാഷ്ട്രീയത്തെ സമ്പന്നമാക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ മുസ്ലിം ലീഗ് പാർലമെന്റിലേക്ക് 3 സ്ഥാനാർത്ഥികളാണ് muslim league പാർലമെന്റിലേക്ക് നിർത്തുന്നത്. ആ 3 സ്ഥാനാർത്ഥികളെയും ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്.
ലോക്സഭയിലെ
ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ്. അതിൽ കേരളത്തിൽ നിന്ന് 2 സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് 1 സീറ്റിലുമാണ് muslim league മത്സരിക്കുന്നത്. കേരളത്തിൽ പൊന്നാനിയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക. തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് muslim league മത്സരിക്കുന്നത്. കേരളത്തിൽ UDFന്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ DMKയുമായിട്ട് യോജിച്ചെന്നുള്ള ഒരു മുന്നണിയിലാണ് muslim league മത്സരിക്കുന്നത്.
കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ET Muhammad Basheer സാഹിബാണ്.
Mashallah.
പൊന്നാനിയിൽ ശ്രീ അബ്ദുസമദ് സമദാനി സാഹിബാണ്.
Mashallah.
തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് MP ആണ്. അദ്ദേഹം muslim league സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
Mashallah.
ഇനിയിപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
Mashallah.
കേരളത്തിൽ UDFന്റെ 20 മണ്ഡലങ്ങളിലെയും UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ muslim league ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ DMK മുന്നണിയായി ചേർന്നുള്ള ആ മുന്നണിയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നമുക്ക് ചെയ്യാനുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിസത്തിനെതിരെ ദ്വേഷത്തിന്റെയും എന്നതുപോലെ തന്നെ അകൽച്ചയുടെയും രാഷ്ട്രീയത്തിനെതിരെ സൗഹൃദത്തിന്റെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് muslim league ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗവാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനങ്ങളായിട്ടുണ്ടോ?
രാജ്യസഭാ സീറ്റിന് ഇപ്പോൾ വരാനിരിക്കുന്ന ഒഴിവ് ഏതാണ്ട് ജൂണോടെ വരും. ആ ഒഴിവിൽ muslim league മത്സരിക്കുന്നതാണ്.
ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ച്
അതിന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അത് അപ്പോഴത്തെ, കാരണം ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ, അതിന്റെ സമയമാകുമ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്ന് അപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ്.
Appropriate time.
യൂത്ത് ലീഗ് എന്തെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു.
ഞങ്ങളെല്ലാ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
Khader, you can say about the Tamil Nadu, one word, one or two word.
Tamil Nadu.
As far as Tamil Nadu is concerned, as our national leader Imam al-Hind Sadiq Ali Shah Thangal has rightly said, some 1 month before, under the presidency of Sadiq Ali Shah Thangal, the Political Advisory Committee met in Kerala, and that committee we decided to open discussions with UDF, so DMK in Tamil Nadu, UDF in Kerala, in other states, possibly with the people of India Alliance Party.
People. Therefore, in that way, we opened discussion with DMK, and we demanded only one seat in Tamil Nadu. That specifically we said Ramnad should be allotted to us because the Ramnad people as well as Muslim Leaguers and DMK people and alliance parties also, they said it is better to have Ramnad constituency. Therefore, we insisted Ramnad constituency should be allotted to Indian Muslim League. That's one thing. Then we said from 1952 onwards in Tamil Nadu, DMK helped us to send one person to Rajya Sabha, starting from Quaid-e-Millat, ending with Rifai Sahib, and so many people are also there. Quaid-e-Millat was there, Abdul Samad was there, Rifai was there, Haja Moideen was there for about 29, 30 years. That continuity of sending one member to Rajya Sabha by DMK continued.
മൂപ്പര് മത്സരിച്ചോ? മൂപ്പര് മത്സരിച്ചോ?
അവര് രാജ്യസഭയെ പറയുന്നത് അവിടെ Rajya Sabha continuous ആയിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
Then after, due to political situations that come to an end. Therefore, we made the demand. We made the demand to
മൂപ്പരില്ലേ?
MK.
DMK leadership that
ഇനി.
ഞാൻ പറയാം.
old.